നമസ്കാരം. നമ്മളെ നാട് കുട്ടിച്ചോറാക്കിയെങ്കിലേ ചിലർക്ക് സമാധാനമാവുള്ളൂ. അത്തരത്തിൽ കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള വീഡിയോകൾ എന്ന് സംശയിക്കാവുന്ന ചില വീഡിയോകൾ, ഒരുപാട് വീഡിയോകൾ കണ്ടു. അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നതാകാം, ചിലപ്പോൾ വർഗീയത പറയുന്നതാകാം, അതല്ലെങ്കിൽ തെറ്റിദ്ധാരണ കൊണ്ട് പറയുന്നതാകാം, എന്തുമാകാം. അത്തരത്തിൽ ഞാൻ കണ്ട ഒരു വീഡിയോയുടെ ഒരു ചെറിയൊരു പാർട്ട് ഇതേ ഞാനൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
എന്താണ് മലപ്പുറത്ത് നാവാമുകുന്ദ ക്ഷേത്രത്തില് ഒരു കൂട്ടം സന്യാസിമാരോ അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസികളോ ഒത്തുകൂടിയാൽ അത് ആരെയാണ് ഭയപ്പെടുത്തുന്നത്? എന്താണ് അവിടെ ഒരു ഭയത്തിന്റെ അടിസ്ഥാനം ഉണ്ടാവുന്നത്? നമുക്കറിയാം മലപ്പുറം എന്ന് പറയുന്നത് മുസ്ലിം ഭൂരിപക്ഷ ഏരിയയാണ്. നമ്മൾ ഇവൻ അവരുടെ ഈ നോമ്പിന്റെ ഒക്കെ സമയത്ത് ചെന്നാൽ അവിടെ ഹോട്ടലുകൾ പോലും തുറക്കില്ല എന്നൊക്കെ പറയുന്ന വ്യക്തികളെ കൂട്ടം കൂടി ആക്രമിക്കാൻ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്. മലപ്പുറം മതേതരത്വത്തിന്റെ പ്രതീകമായിട്ടുള്ള ഒരു ജില്ലയാണ്, അവിടെ ഞങ്ങൾ മതം നോക്കിയല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവൻ നോമ്പിന് വന്നാൽ പോലും ഭക്ഷണം വിളമ്പുന്ന ഒരുപാട് ഹോട്ടലുകൾ നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. മനഃപൂർവ്വം അക്യൂസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഇതൊക്കെ പറയുന്നതാണ് എന്ന് പറയുന്ന ഇവർ തന്നെ കുംഭമേളയ്ക്കെതിരെ വളരെ മോശമായി സംസാരിക്കുന്നത് ഈ ഒരു കാലയളവിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഇത് പ്രഥമ ദൃഷ്ട്യാ കേൾക്കുന്ന ഒരു വ്യക്തി വിചാരിക്കും മലപ്പുറത്ത് മറ്റു മതസ്ഥർ എന്ന് പറഞ്ഞാൽ, മറ്റു മതസ്ഥർ എന്ന് പറയുമ്പോൾ മലപ്പുറം മുസ്ലിങ്ങൾ മൊത്തത്തിൽ തീരെഴുതി എടുത്തിട്ടുള്ള ഒരു രാജ്യമാണ്, സംസ്ഥാനം കേട്ടോ, രാജ്യമാണ്, പാകിസ്ഥാന്റെ പ്രവിശ്യയാണ്. അവിടെ വേറെ ആരും അവിടെ ജീവിക്കാൻ പാടില്ല, അവിടെ കച്ചവടം നടത്താൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. അതിന് കാലങ്ങളായി ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, നോമ്പായി കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ ഒന്നും കിട്ടില്ല തിന്നാനേ. യാത്ര ചെയ്യുമ്പോൾ മലപ്പുറം ജില്ലയിൽ നോമ്പ് നോമ്പായി നല്ല ഏത് സമയത്ത് എന്ത് തിന്നാൻ കിട്ടും. അത് തിന്നണമെന്നുള്ളവർക്കാ. നേരത്തെ പറഞ്ഞ കണ്ണുകൾ നോക്കി കാണുന്നവർക്ക് ഉണ്ടാവില്ല. മലപ്പുറം ജില്ലയിൽ മാത്രം കാണുന്ന ഒരു പ്രതിഭാസമുണ്ട്, മറ്റൊരു ജില്ലകളിലും കാണാത്തത്. അത് നോമ്പിന് മാത്രം ഉണ്ടാകുന്ന ഒരു പ്രതിഭാസം. നോമ്പിന് ഈ കാക്കാമാരെല്ലാം നോമ്പ് നോമ്പിലായതുകൊണ്ട് അവരുടെ വീട്ടിൽ നോമ്പില്ലാത്തവർ കൂടി നോമ്പുള്ളതുപോലെ അഭിനയിച്ചു കൊണ്ട് നിൽക്കുന്നവർ, എന്ന് പറഞ്ഞാൽ നോമ്പെടുക്കാൻ കഴിയാത്തവരുണ്ട്. അവർ പോലും നോമ്പാണ് മറ്റുള്ളവർക്കെന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കാക്കാമാരായിട്ടുള്ള ആൾക്കാർ ഹോട്ടലിൽ തുറക്കൂല. പക്ഷെ അവിടെ ചേട്ടന്മാരായിട്ടുള്ള അണ്ണന്മാരായിട്ടുള്ള ആൾക്കാർ, ഏത് ഞാൻ പറഞ്ഞ മുസ്ലിങ്ങളല്ലാത്ത കുറച്ച് കുറച്ച് ആൾക്കാരാണ്, അവർക്ക് ആ മാസം ചാകരയാണ്. അവരാകട്ടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നോമ്പായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവരാ. അതായത് ഈ കാണാത്തൊരു കാര്യം പറയുന്നത്, ഏത് ഈ രീതിയിൽ മലപ്പുറത്തെ വിഷലിപ്തമാക്കിയിട്ട് നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർ കാണാത്തൊരു മേഖല പറയുന്നത്. ഈ റോഡിന്റെ സൈഡിന് അവിടെയും ഇവിടെയും എല്ലാം ആ ഹോട്ടൽ പോലെ പെട്ടെന്ന് കൂണ് പോലെ മുളച്ചു പൊന്തുന്ന കുറെ ഹോട്ടലുകൾ ഉണ്ടാവും. അവിടെ കരിച്ചതും പൊരിച്ചതും എല്ലാം ഉണ്ടാവും, ഫുള്ളുണ്ടാവും. ഈ നേരത്തെ പറഞ്ഞ രീതിയിൽ കാക്കമാര്, നോമ്പില്ലാത്ത കാക്കമാരുണ്ടല്ലോ, ഭക്ഷണം കഴിക്കണം തോന്നുന്ന കാക്കമാര്, അവരും അവിടെ പോയാണ് കഴിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ആ ഒരു മാസം അവർക്ക് ചാകരയാണ്, ഫുൾ ചാകരയാ. ആ ചാകരയ്ക്ക് വേണ്ടിയിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കാത്തു നിൽക്കുകയാണ് നോമ്പായിരുന്നെങ്കിലെന്ന്. അങ്ങനെയുള്ളൊരു നാട്ടിലാണ് ഈ കാക്കമാരെ കാരണം ബാക്കിയുള്ളവർ പട്ടിണി കിടക്കുകയാണെന്ന് പറയുന്നത്. അതൊരു കേവലം ഒരു പ്രചരണം മാത്രമാണ്, സത്യമല്ല. ഞാൻ തൊണ്ണൂറ്റി ആറ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ഈ സമയം വരെ മലപ്പുറത്ത് ജീവിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങളാണ് പറഞ്ഞത്. പിന്നെ നാവാമുകുന്ദ ക്ഷേത്രവും അത് സംബന്ധിച്ച് അപ്പുറവും ഇപ്പുറമുള്ള കുംഭമേളയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഹൈന്ദവ മതവിശ്വാസികളോ അല്ലെങ്കിൽ നാഗസന്യാസിമാരുടെ വിശ്വാസപ്രകാരമോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട kumbhamela സംബന്ധിച്ചുള്ള വിശ്വാസികൾ പ്രകാരമോ മലപ്പുറത്തൊരു kumbhamela നടത്തി കഴിഞ്ഞാൽ ഇവിടുത്തെ കാക്കാമാർക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അതൊരു പ്രചരണമാണ്. കാരണം അതിന്റെ പേരിൽ ഇവിടെ കാക്കാമാരെന്തോ കുംഭമേള എതിർക്കുന്നെന്നോ ഇവിടെ നടത്താൻ പാടില്ലെന്നോ എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന രീതി ആരാ പ്രചരിപ്പിക്കുന്നത്? അത് ഇവർ തന്നെയാണ്. അതിലേതെങ്കിലും ഒരു ഇസ്ലാം മത വിശ്വാസി ആ രീതിയിൽ മലപ്പുറത്ത് താമസിക്കുന്ന ഏതെങ്കിലും ഒരു ഇസ്ലാം മത വിശ്വാസി ആ രീതിയിൽ കുംഭമേള ഇവിടെ പറ്റൂല, അത് അനിസ്ലാമികമാണെന്ന് പറയുന്ന വെച്ചാൽ ഒരാൾ പോലും പറയില്ല. പകരം അത് നേരത്തെ നമ്മുടെ നോമ്പിന് നമ്മൾ ഹൈന്ദവ സഹോദരങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ ഇവിടുത്തെ കാക്കാമാരതൊരു അവസരമാക്കി എടുക്കുകയുള്ളൂ. ഇവിടെ കുംഭമേള നടക്കുന്നതിന്റെ തൊട്ടടുത്ത് കുറെ സ്ഥലങ്ങൾ, എന്താ പറയാ, ഷെഡ്, കുറച്ച് ഷെഡുകൾ കെട്ടും. ഏത് കുലുക്ക് സർബത്തും നാരങ്ങ വെള്ളവും അതും ഇതുമായിട്ട് അങ്ങോട്ട് തുടങ്ങും. കാര്യം അങ്ങനെയും കുറച്ച് കച്ചവടം ഉണ്ടാക്കാൻ പറ്റുമെന്ന് അത്ര തന്നെ ഉള്ളൂ മലപ്പുറത്തെ കാക്കമാരെ സംബന്ധിച്ചിടത്തോളം കുംഭമേള. അവരുടെ വിശ്വാസമല്ല, അല്ലെങ്കിൽ അവരുടെ ആചാരമല്ല. അതുകൊണ്ട് തന്നെ അവരതിനെ എതിർക്കേണ്ട ആവശ്യവും അവർക്കില്ല. പകരം അവരതിനെ ഒരു അവസരമാക്കി കാണും. അവിടെ കുംഭമേള നടക്കുമ്പോൾ അവർ പട്ടിണി കിടക്കാനൊന്നും പറ്റില്ലല്ലോ. അവർക്ക് എന്താണോ ഭക്ഷണമെന്ന് ആദ്യമേ അന്വേഷിക്കും. ആദ്യമേ അതൊക്കെ അന്വേഷിച്ചിട്ട് അവർക്ക് ആ ഭക്ഷണം ലഭിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ട് അതിലൂടെ ഒരു വരുമാന മാർഗം തുറന്നു കിട്ടിയത് സന്തോഷിച്ചിട്ട് അത് ചെയ്യുള്ളൂ. അതിനകത്ത് ഈ കുലുക്ക് സർവത്തും എല്ലാം ഉണ്ടാവും, എല്ലാ സംഗതികളും അതിനാണ്. ബിരിയാണിയും ഈ പറഞ്ഞ പോലെ നെയ്ച്ചോറും കോഴി ബിരിയാണിയും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവിടെ ഈ സന്യാസിമാർ എന്താണോ ഭക്ഷണം കഴിക്കുന്നത് ആ ഭക്ഷണങ്ങളും അവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും മറ്റെന്തൊക്കെ വിൽക്കാൻ പറ്റുമോ അതൊക്കെ വിൽക്കും. ആ സംഗതികളെല്ലാം അവർക്ക് ആവശ്യമുള്ളത് വിറ്റുകൊണ്ട് ആ കിട്ടുന്ന ഒരു അവസരം അവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർക്ക് കിട്ടുന്നത് കൊണ്ട് അവർ അരി വാങ്ങും എന്നതിലുപരി മലപ്പുറത്തുകാര്, മലപ്പുറത്തെ മുസ്ലിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അവർക്കൊരു ഒരു അനുഗ്രഹമാണ്. അവർ കരുതും ആ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കുംഭമേള നടന്നിരുന്നെങ്കിലെന്ന്. നേരത്തെ നേരത്തെ നമ്മൾ നോമ്പിന്റെ കാര്യം പറഞ്ഞ പോലെ ഇത് മനസ്സിലാക്കാതെയാണ് കുറച്ചു പേർ ഈ മലപ്പുറത്തെ നശിപ്പിക്കാനും ഇവിടുത്തെ മതേതരത്വത്തെ നശിപ്പിക്കാനും വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നേ പറയാനുള്ളൂ.
Different Angles. Don't forget to subscribe and support this channel.